ഷൈൻ ടീച്ചറെ, ഈ തെമ്മാടികളെ തെരുവിൽ നേരിടാതെ ഒരു നവകേരളവും ഉണ്ടാകില്ല. എല്ലാവർക്കും News Bullet Kerala യിലേക്ക് സ്വാഗതം. പറയാതെ വയ്യ, ഈ ഫോട്ടോയിൽ കാണുന്നവൻ ഇപ്പോഴും രണ്ടു കാലിൽ നിവർന്നു നടക്കുന്നത് ഈ നാടിനു നാണക്കേടാണ്. ഇയാളെ വിശേഷിപ്പിക്കാൻ പറ്റിയ ഒരു തെറിയും എന്റെ പക്കലില്ല. കാരണം ഇവന്റെ അച്ഛനെയോ അമ്മയെയോ പരാമർശിക്കാതെ ഏതു തെറിയാണ് നാം പറയുക? നായിന്റെ മോൻ എന്നൊന്നും വിളിക്കാനാവില്ല. ആക്ഷേപിക്കപ്പെടുന്നത് നായയും ഇവന്റെ മാതാവുമാണ്. എന്തുകൊണ്ടാണ് ഒരു വീഡിയോ ഇങ്ങനെ തുടങ്ങേണ്ടി വരുന്നത്? അതറിയാൻ നമുക്കൊരു വീഡിയോ കാണാം. ഈ ചെളുക്കപ്പട്ടിയുടെ മുഖവും ശബ്ദവും നിങ്ങളെ കാണിക്കുന്നതിനും കേൾപ്പിക്കുന്നതിനും മാപ്പ്.
സുഹൃത്തുക്കളെ, ഈ വിഷയം ഉണ്ടാവുന്നത് ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ്. സിപിഎമ്മിലെ ഈ ലൈംഗിക ബന്ധത്തിൽ ഇടപെട്ട എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള വനിത, അവർ താമസിക്കുന്നത് പറവൂരാണ്. പറവൂര്.
ഇവനിത് ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്നറിയാമല്ലോ. KJ Shine teacher ഇന്നിവനെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്.
യൂട്യൂബ് ഒരു മാന്യൻ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഒരു 10-65 വയസ്സൊക്കെ ഉണ്ടാകുമെന്ന് തോന്നുന്നു. ഇത്രയും കാലം മനുഷ്യരൂപത്തിൽ ജീവിച്ചിട്ട് ഏതെങ്കിലും ഒരു മൂല്യം ഇല്ലേ? മനോവൈകൃതം.
അതാണ് ഇത്രയും കാലം ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് ഇവനൊക്കെ എന്ത് മൂല്യബോധം? ഇവനൊക്കെ സാധാരണ മനുഷ്യർ ജനിക്കുന്ന മാതിരി ജനിച്ചവനാണോ? സാധാരണ മനുഷ്യർ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയുടെ നേരെ എതിർവശത്തും ഒരു വഴിയുണ്ട്. അതുവഴി പിറന്നവനാണോ ഇവൻ? മനുഷ്യരായി പിറന്നവർക്കോ മനുഷ്യരെ പോലെ പിറന്നവർക്കോ ഇത്ര അധപ്പതിക്കാനാകുമോ? ആരെക്കുറിച്ചും എന്തും പറയും, ഒരു ഭയവുമില്ല. നിയമത്തെ പേടിയില്ല, നീതിന്യായ സംവിധാനങ്ങളെ ഭയമില്ല. ഇത്തരക്കാരെ എത്ര കാലം നമുക്ക് സഹിക്കാനാകും? എന്തെങ്കിലും വസ്തുതയുണ്ടായിട്ടാണോ ഇവൻ ഈ തെമ്മാടിത്തരം പറഞ്ഞത്? എല്ലാ സംഭവവും നേരിട്ട് കണ്ടതുപോലെ ഇയാൾ പറഞ്ഞതിൽ ഒരു കടുകുമണിയെങ്കിലും വാസ്തവമുണ്ടോ? സംഭവം നടന്ന സമയവും തീയതിയുമൊക്കെ ഷാജഹാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതേതായാലും നന്നായി. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നത്രേ സംഭവം.
സുഹൃത്തുക്കളെ, ഈ വിഷയം ഉണ്ടാവുന്നത് ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ്. ആ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് നട്ടുച്ച സമയത്ത് ഈ സ്ത്രീയുടെ ഭർത്താവും നാട്ടുകാരും കൂടി ചേർന്ന് പിടിച്ചത്.
ഡിസംബർ 16-നാണ് ഇവൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതിന് തൊട്ടു മുമ്പുള്ള ഞായറാഴ്ചയാണത്രേ സംഭവം നടന്നത്. അതായത് സെപ്റ്റംബർ 14 ഞായറാഴ്ച. അന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ഷൈൻ ടീച്ചർ പങ്കെടുത്ത പൊതുപരിപാടിയുടെ ചിത്രമാണ് സ്ക്രീനിൽ. അതായത് ഇവൻ മെനഞ്ഞ കഥയനുസരിച്ച് ടീച്ചറെ വീട്ടിൽ നിന്ന് കൈയോടെ അവിഹിതം പിടിക്കുമ്പോൾ ടീച്ചർ FSCTയുടെ പറവൂർ മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. തീയതിയും സമയവും സഹിതം നാവിൽ പറങ്കിപ്പുണ്ണു പിടിച്ച് ഈ മനോരോഗി സൃഷ്ടിച്ച കഥയുടെ ആയുസ് ഇത്രയേ ഉള്ളൂ. ഇനി എന്ത് വിശേഷണമാണ് വേറെ വേണ്ടത്? ഇവനും ഇവന്റെ സംഘവും ഇതെന്ന് തുടങ്ങിയ പണിയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒരു സ്ത്രീയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം അശ്ലീല ചുവയുള്ള കമന്റ് സഹിതം ഷെയർ ചെയ്തത് ഈ അടുത്ത കാലത്താണ്. ആ സ്ത്രീ ഇവനെതിരെ കേസിന് പോയി. ആ കേസിനെ തുടർന്ന് അന്വേഷണ സംഘത്തിന് മുമ്പാകെ കുറ്റസമ്മതം നടത്തിയത്, മാപ്പ് പറഞ്ഞത് ഈ അടുത്ത കാലത്താണ്, കഴിഞ്ഞ മാസം, ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ. അപ്പൊ പരാതിയും കേസുമൊന്നും ഇയാളുടെ ജീവിതത്തിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. പക്ഷേ രോഗത്തിന് ഒരു മാറ്റവുമില്ല.
എന്ന് വെച്ചാൽ ഈ രോഗത്തിന് ചികിത്സ വേറെയാണ്. അത് സമൂഹം തിരിച്ചറിഞ്ഞേ മതിയാകൂ. ഈ വിഷയത്തിൽ വി ഡി സതീശന്റെ പ്രതികരണം വിശേഷമായിരുന്നു എന്ന് എടുത്തു പറയണം. ആരാണ് ഈ കഥ ആദ്യം പ്രചരിപ്പിച്ചത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഇതെങ്ങനെയാണ് ആദ്യം പുറത്തു വന്നതെന്ന് സിപിഎം അന്വേഷിക്കട്ടെ. ഇതെങ്ങനെയാണ് ഈ വാർത്ത പുറത്തു പോയതെന്ന് സിപിഎം അന്വേഷിക്കുന്നതായിരിക്കും നല്ലത്.
ആദ്യം പ്രചരിപ്പിച്ച ആളിനെ വി ഡി സതീശൻ അറിയും, നന്നായി അറിയും. സി കെ ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരി എന്ന ഞരമ്പ് രോഗിയുടെ ഫേസ്ബുക്ക് പേജിലാണ് ഈ കഥ ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. സ്ക്രീൻഷോട്ട് നോക്കൂ. ആരാണ് അയാൾ? ഇയാളാണ് അയാൾ.
ആ പോസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, എറണാകുളം ജില്ലയിലെ ഒരു MLAയും ടീച്ചറും തമ്മിൽ അവിഹിത ബന്ധമുണ്ടായി. അത് ഞാൻ സിപിഎമ്മാരെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണത്. അത് ഇപ്പൊ നേരെ തിരിച്ചായി, ഞാൻ ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞാൽ എനിക്ക് തെളിവുണ്ടോ? ഇവർ ഞാൻ പോസ്റ്റ് ഇട്ടതൊക്കെ അത് ഡിലേറ്റും ചെയ്തു പോയി.
താങ്കൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അതായിരിക്കുന്ന ഇപ്പോഴല്ല, അത് ഒരു മാസമായി, അതൊരു മാസത്തിന് മുമ്പിട്ടാണ് ആ ഡിലേറ്റും ചെയ്തു പോയതാണ്. അതിട്ട ഇല്ലെന്ന് പറയുന്നില്ല. അതിൽ ഈ ടീച്ചറെ പേര് ആര് പറഞ്ഞ, എറണാകുളം ജില്ലയിൽ ഒരു MLAയും ഒരു ടീച്ചറും തമ്മിൽ അവിഹിതം ഉണ്ടായിരുന്നൊരു ഇത് പോസ്റ്റ് ഇട്ടുണ്ടായിരുന്നു. എഴുതിയിട്ടുണ്ട് സിപിഎം അവിഹിത മുന്നണി എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അത് ശരിയാണ്. അതാണ് ഇവർ എന്നെ തകർക്കാൻ വേണ്ടി കുറേ നാളായി. ഇവർക്ക് MLAനെ ടാർഗറ്റ് ചെയ്യണം. MLA ഒരു ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞില്ല. അപ്പൊ ഇതാണ് ഗതി. അപ്പൊ ഇപ്പൊ എന്നെ കൂട്ടി പറഞ്ഞ ഞാൻ MLA ഓഫീസിലെ ആളാണെന്ന്. ഞാൻ പാർട്ടിക്കാരനാണ്. ഞാൻ 48 കൊല്ലമായിട്ട് കോൺഗ്രസ്സിൽ നിൽക്കുന്നത്. എൻ്റെ കുടുംബം ഇതല്ല, എൻ്റെ കുടുംബം ഞങ്ങൾ 10-50 കുടുംബമുണ്ട്, എല്ലാവരും കോൺഗ്രസ്സുകാരാണ്.
എല്ലാം കണക്ട് ആകുന്നില്ലേ? സിപിഎമ്മിനെതിരെ ബോംബ് പൊട്ടുമെന്ന് വി ഡി സതീശൻ ഭീഷണി മുഴക്കുന്നു. തൊട്ടു പിന്നാലെ സി കെ ഗോപാലകൃഷ്ണൻ എന്ന ഞരമ്പ് രോഗിയായ സതീശൻ അനുകൂലിയുടെ FB പേജിൽ രണ്ട് സിപിഎം നേതാക്കളെ കുറിച്ച് അശ്ലീല സൂചനയോടെ പോസ്റ്റ് വരുന്നു. ആ കഥ KM Shajahan ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നു. ഇവിടെ അറിയേണ്ടത് കഥ മെനഞ്ഞത് ഷാജഹാനും സംഘവുമാണോ അതോ ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരിയാണോ എന്നതാണ്. അത് അന്വേഷണത്തിൽ തെളിയേണ്ട വിഷയമാണ്. ഏതായാലും വി ഡി സതീശൻ ഒരു സത്യം സമ്മതിച്ചിട്ടുണ്ട്. കോൺഗ്രസുകാരൊക്കെ ഈ കഥ പ്രചരിപ്പിച്ചിട്ടുണ്ട്, നന്നായി പ്രചരിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ കോൺഗ്രസ്സുകാരും കൊടുക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കൊടുക്കുന്നുണ്ടാവും.
പക്ഷെ കേസ് വന്നപ്പോൾ പല കോൺഗ്രസ് നേതാക്കളും പോസ്റ്റ് പിൻവലിച്ച് മാളത്തിൽ ഒളിച്ചിട്ടുമുണ്ട്. അതിലൊന്നാണ് വീരകേസരി BRM Shafeer, മറ്റൊന്ന് ജിൻഡോ ജോൺ. ഇവറ്റുകളുടെ തനിനിറവും നിലവാരവും ഇത്രയേ ഉള്ളൂ എന്നുകൂടി ഈ വിവാദത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. സിപിഎമ്മിനെതിരെ കിട്ടിയല്ലോ ഒരു കഥയെന്ന മട്ടിൽ അവരൊക്കെ എടുത്തു ചാടിയതാകാനാണ് വഴി. പറ്റിയത് അബദ്ധമായിരുന്നു എന്നും പണി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ പോസ്റ്റ് പിൻവലിച്ച് സ്കൂട്ടായി. പക്ഷെ KM ഷാജഹാന്റെ കേസ് അതല്ല. ഇയാൾ ഈ പണി തുടങ്ങിയിട്ട് കാലം കുറയായി. സിപിഎമ്മിൽ വിഭാഗീയത കെട്ടിയാടിയ മലപ്പുറം സമ്മേളന കാലത്ത് തുടങ്ങിയ അസുഖമാണിത്. അങ്ങേയറ്റം സ്ത്രീവിരുദ്ധരായ ഞരമ്പ് രോഗികളായിരുന്നു ഈ ടീമും അവരെ പിന്തുണച്ച മാധ്യമ പിമ്പുകളും. പാർട്ടിയിൽ എതിർപക്ഷത്തുള്ളവരുടെ പൊതുജീവിതം അവസാനിപ്പിക്കാൻ അശ്ലീല കഥമെനഞ്ഞ് മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്ന അടവ് തുടങ്ങിവെച്ചത് അവരാണ്. എന്ത് മാനുഷിക മൂല്യമാണ് ഇക്കാലം കൊണ്ട് ഇവർ ആർജിച്ചത് എന്ന് ഷൈൻ ടീച്ചർ ചോദിച്ചിരുന്നു. 2003, 4, 5 കാലം മുതൽ പലർക്കുമുള്ള സംശയമാണ് അത്. ഇന്ന് കേരളത്തിലെ മിക്ക മഞ്ഞ യൂട്യൂബ് ചാനലുകളും ഓൺലൈൻ മീഡിയയുമൊക്കെ കണ്ടന്റ് മോണിറ്റൈസേഷന് കണ്ടുപിടിച്ച ഈ വഴിയുണ്ടല്ലോ, ഇത് തുടങ്ങി വെച്ചത് ഈ സംഘമാണ്. അന്നതിനവർക്ക് മുഖ്യധാരാ മാധ്യമങ്ങളുടെ പിന്തുണയും വേണ്ടുവോളം ലഭിച്ചിരുന്നു. എം സ്വരാജ് പിതൃശൂന്യമെന്ന് വിശേഷിപ്പിച്ച ആ മാതൃഭൂമി വാർത്ത മറക്കാറായിട്ടില്ല.
ഷൈൻ ടീച്ചർക്കെതിരെ ഷാജഹാൻ യൂട്യൂബിൽ പറഞ്ഞ നിലവാരത്തിലുള്ള തന്തയില്ല ഗോസിപ്പായിരുന്നു അന്ന് മാതൃഭൂമി ദിനപത്രം വാർത്ത എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചത്. തെമ്മാടിത്തരമെന്ന് കണ്ണും പൂട്ടി വിശേഷിപ്പിക്കാവുന്ന ആ വാർത്ത എഴുത്ത് ശൈലിയെയാണ് എം സ്വരാജ് പിതൃശൂന്യ മാധ്യമ പ്രവർത്തനം എന്ന് വിശേഷിപ്പിച്ചത്. അന്ന് സ്വരാജിനെ കഴിവേറ്റാനായിരുന്നു ഈ ആദർശ രോഗികൾ കുരുക്കൊരുക്കിയത്. ഓർമ്മയില്ലേ ഇന്ത്യ വിഷനിലെ വാരാന്ത്യം പരിപാടി? ഒരു സിപിഎം നേതാവിനെ കുറിച്ച് പരാമർശിക്കുമ്പോഴൊക്കെ ഇതിന്റെ അവതാരകൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടായിരുന്നു, സൂചന മറ്റേതു തന്നെ. ഈ ചാനലാണ് ഏതോ ഹോട്ടലിൽ ഒരു സിപിഎം നേതാവ് മുറിയെടുത്തിട്ടുണ്ടെന്ന് വിവരം കിട്ടിയ ഉടനെ പെണ്ണ് കേസിന്റെ ചൂടൻ ചിത്രങ്ങളും വാർത്തയും കൊതിച്ച് ആ ഹോട്ടലിലേക്ക് അപ്പോൾ തന്നെ OB van അയച്ചത്. ഇതൊന്നും കേരളം മറക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ്. സിപിഎം നേതാക്കളെയും സ്ത്രീകളെയും കൂട്ടിച്ചേർത്ത് കഥമെനഞ്ഞ് നാട്ടിൽ പരത്താൻ അന്ന് ചെയ്ത രീതികൾ തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നത്. അന്നും KM ഷാജഹാനും അഡ്വക്കേറ്റ് ജയശങ്കറിനും ക്രൈം നന്ദകുമാറിനുമൊക്കെ തന്നെയായിരുന്നു ആ ചുമതല. അന്നത്തെ ശൈലി മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടാം. 2005 ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ ക്രൈം വാരികയിൽ ഒരു ലേഖനമാണ് സ്ക്രീനിൽ. പിണറായി വിജയനും റഷ്യൻ സുന്ദരിമാരും എന്ന തലക്കെട്ട്. ആ ലേഖനത്തിൽ നിന്നൊരു വാചകം വായിക്കാം. മലയാളികളേറെയുള്ള ഗൾഫ് നാടുകളിൽ മലയാളികൾക്ക് റഷ്യയോടുള്ള അടുപ്പമാണ് അവിടങ്ങളിലെ സെക്സ് മാഫിയ വിദഗ്ധമായി ചൂഷണം ചെയ്യുന്നത്. ഈ വൈകാരിക ആഭിമുഖ്യം തന്നെയാണ് പിണറായി വിജയനെയും വഹാബിനെയും തമ്മിൽ അടുപ്പിക്കുന്ന കണ്ണിയെന്ന് സംശയിക്കുന്നവർ ഇന്ന് നിരവധിയാണ്. പിണറായിയെ വഹാബുമായി ബന്ധിപ്പിക്കുന്ന കഥയിലേക്ക് സെക്സ് മാഫിയയെ ആനയിക്കാൻ വല്ലാതെ പാടുപെടുകയാണ് ലേഖകൻ. പക്ഷേ ഈ കഥ പ്രചരിപ്പിക്കാൻ ഒരുങ്ങി നിന്ന മനോരോഗികൾക്ക് ഇതൊക്കെ ധാരാളമായിരുന്നു അന്ന്. ഷൈൻ ടീച്ചർക്കെതിരെ ഇന്ന് മെനഞ്ഞ കഥയുടെ നിലവാരവും ഇതൊക്കെ തന്നെ. ഇതേ വാരികയിൽ മറ്റൊരു വാചകമുണ്ട്. അതിങ്ങനെയാണ്: പിണറായി വിജയൻ ദിവസേന ധരിക്കുന്ന ഷർട്ടിന്റെ നിറം തീരുമാനിക്കുന്നത് ഡാഷ് എന്ന സ്ത്രീയായിരുന്നു. വെള്ള ഷർട്ടും മുണ്ടും ധരിച്ചല്ലാതെ പിണറായി വിജയനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ പിണറായി വിജയനെയും ഒരു സ്ത്രീയെയും കൂട്ടിക്കെട്ടി ഇങ്ങനെ ഒരു കഥയുണ്ടാക്കിയ ഒരു പ്രസിദ്ധീകരണം കേരളത്തിൽ വിറ്റിരുന്നു എന്ന യാഥാർത്ഥ്യം മറക്കാനുള്ള സമയം ആയിട്ടില്ല. ഇതേക്കുറിച്ച് പിൽക്കാലത്ത് മലയാള മനോരമയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ AK ബാലൻ ഇങ്ങനെ പറയുന്നുണ്ട്: ലാവ്ലിൻ ഉയർന്നു വന്നപ്പോൾ ക്രൈം വാരികയിൽ പിണറായിയും റഷ്യൻ സുന്ദരിമാരും എന്ന വാർത്ത വന്നു. പിണറായിയുടെ വേഷത്തിന്റെയും ബട്ടൺസിന്റെയും നിറം നിശ്ചയിക്കുന്നത് റഷ്യൻ സുന്ദരിമാരാണത്രേ. ഇവിടെ AK ബാലൻ ഒരു ചെറിയ ഓർമ്മ പിശക് സംഭവിച്ചിട്ടുണ്ട്. റഷ്യൻ സുന്ദരിമാരെ കുറിച്ചല്ല അങ്ങനെ ഒരു പരാമർശമുണ്ടായത്, അത് വേറൊരു സ്ത്രീയെ കുറിച്ചാണ്. AK ബാലൻ തുടർന്ന് ഇങ്ങനെ പറയുന്നു: ഞാനത് വായിച്ചിട്ട് വിളിച്ചു. ബ്രണ്ണൻ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ നിങ്ങളുടെ വേഷവും ബട്ടൺസും എല്ലാം ഒന്നാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അത് കേട്ട് അദ്ദേഹം ചിരിച്ചങ്ങ് വിട്ടു. പ്രതിസന്ധി വരുന്ന സമയത്ത് അദ്ദേഹം അത് ആസ്വദിക്കും. അല്ലാത്തപ്പോൾ ഇത് പോരാ എന്ന തോന്നലാവും ഉണ്ടാവുക. ഓരോ ദിവസവും ഓരോ ആരോപണവും കൊണ്ട് വന്നാലും ഒരു ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. സുഖമായി വീട്ടിൽ പോയി രുചിയറിഞ്ഞ് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നുണ്ടാവും. നമ്മളെപ്പോലുള്ളവർ കിടന്നാലും തല പൊന്തിക്കാൻ പറ്റൂല. പക്ഷെ ആ ദിവസമായിരിക്കും പിണറായി സുഖമായി ഉറങ്ങുക. പിണറായി വിജയന് തനിക്കെതിരെയുള്ള ദുഷ്പ്രചരണങ്ങളെ അതിജീവിക്കാനുള്ള മനക്കരുത്തുണ്ട്. കേരളം അത് പലതവണ കണ്ടതാണ്. പക്ഷെ ക്രൈമിൽ ചിത്രം സഹിതം പരാമർശിക്കപ്പെട്ട ആ സ്ത്രീക്ക് അങ്ങനെ കിടന്നുറങ്ങാൻ പറ്റുമോ? വേശ്യയെന്നും വെപ്പാട്ടിയെന്നും അടിക്കുറിപ്പെഴുതി സ്വന്തം ചിത്രം അച്ചടിച്ചു വെച്ചിരിക്കുന്നത് കാണുന്ന ഏത് സ്ത്രീക്കാണ് ഭക്ഷണത്തിന്റെ രുചി ആസ്വദിച്ച് സുഖമായി കിടന്നുറങ്ങാൻ കഴിയുക? ആ വശം കൂടി ചിന്തിച്ച് അന്ന് ഫുൾ സ്റ്റോപ്പ് ഇടേണ്ട പരിപാടിയായിരുന്നു ഇത്. അന്ന് അവസാനിപ്പിക്കേണ്ടിയിരുന്ന കുറ്റകൃത്യമാണ് 25 കൊല്ലത്തിന് ശേഷവും അതേപടി ആവർത്തിക്കപ്പെടുന്നത്. നവകേരളത്തിലേക്കുള്ള നവോത്ഥാന പോരാട്ടം പൂർണ്ണമാകണോ എങ്കിൽ ഇവനെയൊക്കെ എതിരെ സ്ത്രീകൾ തെരുവിലിറങ്ങിയേ മതിയാവൂ. ഓർക്കുക, അയിത്തവും ജാതി വിവേചനവും അവസാനിപ്പിച്ചത് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടല്ല. നിഷേധിക്കപ്പെട്ട പൊതുവഴികളും പൊതുകിണറുകളും എല്ലാവരും ഉപയോഗിച്ചു തുടങ്ങിയത് DGPയുടെ സർക്കുലറിന്റെ പിൻബലത്തിലുമല്ല. മാസത്തിൽ ഒന്നും രണ്ടും എന്ന കണക്കിൽ കേരളത്തിൽ സിപിഎമ്മുകാർ കൊല്ലപ്പെടുന്ന പതിവ് അവസാനിച്ചത് ഒരു കോടതി ഉത്തരവും വന്ന ശേഷവുമല്ല. അന്തസ്സോടെ ജീവിക്കാൻ ഈ നാട്ടിൽ ജനിച്ചവർക്കെല്ലാം അവകാശമുണ്ട്. ഇവിടെ നാം ആ അന്തസ്സ് നേടിയെടുത്തത് രാഷ്ട്രീയ ബോധമുള്ള സംഘടിത മനുഷ്യരുടെ കൈക്കരുത്തുകൊണ്ടാണ്. പ്രത്യാഘാതങ്ങളെ ഭയക്കാതെ ചെയ്യേണ്ടത് ചെയ്യാൻ തീരുമാനിച്ചുറച്ച് തെരുവിലിറങ്ങിയവരാണ് ആ അന്തസ്സിന്റെ സൃഷ്ടാക്കൾ. ഇവിടെയും അത് മാത്രമാണ് വഴി. ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഏത് സ്ത്രീയെയും എന്തും പറയാമെന്ന മനോഭാവം തെരുവിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. ആണിന്റെ സഹായമില്ലാതെ പെണ്ണുങ്ങൾ തന്നെ അത് ചെയ്യുകയും വേണം. സിപിഐഎമ്മിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗമായ KJ Shine ടീച്ചർക്കെതിരെ ഇങ്ങനെ ഒരു തെമ്മാടിത്തരം പറഞ്ഞ KM Shajahan ഇപ്പോഴും യാതൊരു ആപത്ശങ്കയുമില്ലാതെ തെരുവിലിറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ നാം കൊതിക്കുന്ന നവകേരളം ഒരുപാട് അകലെയാണ്. പ്രിയമുള്ളവരെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സാമ്പത്തിക സഹായത്തിന്റെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ സഹായമില്ലാതെ ഈ ചാനൽ മുന്നോട്ട് പോവില്ല. ഒരു വീഡിയോയ്ക്ക് 10 രൂപയാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുക. ഈ QR code scan ചെയ്തോ biju.3388@federal എന്ന UPI വിലാസത്തിലേക്കോ നിങ്ങളുടെ സംഭാവനകൾ അയക്കുക, ഞങ്ങളെ സഹായിക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.